മറ്റ് ചില പാരൻസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, TV, phone എന്നിവയെല്ലാം ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയം അല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അതിൽ നിന്ന് കാര്യങ്ങളെ പഠിക്കുവാനും പറയുവാനും സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് സ്ക്രീൻ എക്സ്പോഷർ കൂടുമ്പോൾ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ അത് എഫക്റ്റ് ചെയ്യുന്നത്? ശരിയാണ്, ഈ ഒരു TV അല്ലെങ്കിൽ ഒരു സ്ക്രീൻ എക്സ്പോഷറിലൂടെ എല്ലാം കുറച്ചൊക്കെ കുട്ടികളുടെ ലാംഗ്വേജ് ബിൽഡ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഈ ബിൽഡ് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് യൂസ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പലപ്പോഴും കുട്ടികൾക്കൊരു അവസരം ലഭിക്കാറില്ല. അതായത് കാര്യങ്ങളെ പഠിക്കാനുള്ളൊരു അവസരം മാത്രമാണ് കുട്ടികൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുക. പഠിച്ച കാര്യങ്ങളെ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു അവസരം അവർക്ക് കിട്ടുന്നില്ല. ഇവിടെയാണ് പാരന്റൽ ഇൻട്രാക്ഷന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കുട്ടികൾ തനിയെ സ്ക്രീനിനോട് എക്സ്പോസ്ഡ് ആയി കാര്യങ്ങളെ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പാരൻസും കൂടെ ഇരുന്ന് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ലാംഗ്വേജ് ഡെവലപ്മെന്റ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരും. ലാംഗ്വേജ് ഡെവലപ്മെന്റിന് എപ്പോഴും ഒരു 2-വേ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിനെല്ലാം പുറമെ കുട്ടികൾ സ്ക്രീനിനോട് എക്സ്പോസ്ഡ് ആവുന്ന ഡ്യൂറേഷൻ കൂടുന്നതനുസരിച്ച് അവരുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി, ഉറക്കക്കുറവ് അല്ലെങ്കിൽ സമപ്രായക്കാരുമായി ഇടപഴകാനുള്ള ബുദ്ധിമുട്ട് എന്നിവയെല്ലാം കോമൺ ആയിട്ട് കാണാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ തനിയെ ഈ ഒരു സ്ക്രീനിലേക്ക് എക്സ്പോസ്ഡ് ആക്കി വിടാതെ പാരന്റൽ അസിസ്റ്റൻസ് ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തുക മാത്രമല്ല, കുട്ടികൾക്കൊരു ഇന്ററാക്റ്റീവ് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാനും പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്.